എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇന്നലെ വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. മഴയൊക്കെ കാരണം നെറ്റ് പോയതുകൊണ്ട് വീഡിയോ ഒക്കെ പിടിച്ചു വെച്ചാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഒന്ന് രണ്ട് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അഭിയുടെയും ജാനകിയുടെയും വിശേഷം, കിരണിന്റെയും കല്യാണിയുടെ വിശേഷമൊന്നും അപ്ലോഡ് ചെയ്യാത്തതെന്ന്. അപ്പൊ അതുകൊണ്ടാട്ടോ മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നെറ്റൊക്കെ പോയി. അപ്പൊ എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യമായിട്ട് തന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്ന ആ കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ തന്നെയാണ്. അവസാനം ജാനകി തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുവാണ്. ഒടുവിൽ സ്വാമിജി അങ്ങോട്ടേക്ക് വരുവാണ്. സ്വാമിജി അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ജാനകി ഇങ്ങോട്ട് നോക്കുവാണ്. നോക്കി കഴിയുമ്പത്തേനും സ്വാമിജിയുടെ പുറകിലായിട്ട് ഇങ്ങനെ ജാനകിയുടെ അമ്മ രാധാമണി വാര്യർ അങ്ങോട്ട് വരുവാണ്. ആദ്യമായിട്ട് ജനിച്ചതിന് ശേഷം ജാനകി തന്റെ അമ്മയെ കാണുവാണ്. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ അറിയാതെ നിറഞ്ഞുപോയി. പെട്ടെന്ന് ജാനകി അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. ഓടിച്ചെന്ന് രാധാമണി വാര്യരുടെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ രാധാമണി വാര്യർക്ക് ഒരു പ്രതികരണവും ഇല്ലായിരുന്നു. അവരിങ്ങനെ തന്നെ കുനിഞ്ഞ ശിരസോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുക. ജാനകിക്കൊന്നും മനസ്സിലായില്ല. ചെന്ന് രാധാമണി വാര്യരുടെ കയ്യിലേക്ക് പിടിച്ചിട്ടുണ്ട്, അമ്മേ ഇത് ഞാനാ, അമ്മയുടെ മോളാന്ന് പറയാണ്. പക്ഷെ എന്നിട്ടും ഒരു പ്രതികരണമില്ല. എന്താ അമ്മ അമ്മ മിണ്ടാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ജാനകി അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞതിന് ശേഷം രാധാമണി വാര്യരുടെ നെഞ്ചിലേക്ക് വീണ് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കരയുവാണ്. കാരണം ഇത്രയും കാലം നെഞ്ചിൽ അടക്കി വെച്ചിരുന്ന ആ ഒരു സ്നേഹവും അതുപോലെ സങ്കടവും എല്ലാം കൂടെ ഒരു നിമിഷം ജാനകിയുടെ കണ്ണിക്കൂടെ ഇങ്ങനെ കണ്ണീരായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ട് സ്വാമിജിക്ക് വരെ സങ്കടം വന്നു. കാരണം അത്ര വികാര നിർഭരമായ രംഗങ്ങളൊക്കെ ആയിരുന്നത്. പിന്നീട് ഒരു നിമിഷം രാധാമണി വാര്യർ ജാനകിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്കൊന്നും മനസ്സിലായില്ല. എന്താ ഏതാ തന്നെ മനസ്സിലായിട്ടാണോ മനസ്സിലാത്തോണ്ടാണോ ഒന്നും അറിയത്തില്ല. പിന്നീട് സ്വാമിജിയോട് ചോദിച്ചു, എന്താ സ്വാമിജി അമ്മ എന്നെ കണ്ടിട്ട് മിണ്ടാത്ത എന്നാ, എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലേ, അതോ ഇനി എന്തേലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് സ്വാമിജി ആ സത്യങ്ങളൊക്കെ പറയണേ. ഇത്രയും നാളായി ഇവിടെ വന്നിട്ട് ഇന്ന് വരെ ഇവരിലൊരു മാറ്റം ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണേ. മാറ്റം ഉണ്ടായി കണ്ടില്ലെന്ന് എന്താ സ്വാമിജി പറയണേന്ന് ചോദിക്കുക. അതെ, അരുന്ധതി ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം ഈ ഒരു അവസ്ഥയിലായിരുന്നു. ആരോടും മിണ്ടാട്ടമില്ല, ആരെയും തിരിച്ചറിയത്തുമില്ല. അതുപോലെ തന്നെ ഇപ്പോഴും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതുപോലെ തന്നെയാ. ഇവരാരോടും സംസാരിച്ച് ഇന്ന് വരെ കണ്ടിട്ടില്ല, ആരും ആരോടും സംസാരിച്ചായിട്ട് പറഞ്ഞിട്ടുമില്ല എന്ന് പറയണം. അതിന് കാരണം എന്താ ഒന്നും അറിയത്തില്ല. അതേ അവസ്ഥയെ തന്നെ ഇപ്പോഴെന്ന് പറയണം. ഇടയ്ക്ക് മദർ ആഗ്നസ് വന്ന് ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മദറിനെ പോലും ഇവരെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയണം. ഒരു മുറിക്കകത്ത് തന്നെ എപ്പോഴും ഇരിക്കും, അല്ലാതെ പുറലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആരോട് സംസാരമോ ചിരിയോ കളിയോ അങ്ങനെ ഒന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ടോ ജാനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ജാനിയുടെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോ സ്വാമിജി പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. മോൾക്ക് മോളുടെ അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറയാം. അത് മതി സ്വാമിജി, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലോ എന്ന് പറയാം. പിന്നീട് ചോദിച്ചു, ഇനി എന്താ മോളുടെ ഉദ്ദേശം, ഇന്ന് പോകുവാണോ അതോ? അതെ, എനിക്ക് എൻ്റെ അമ്മയോട് ഒരു ദിവസം. ആ സാരമില്ല, ഒരു കാര്യം ചെയ്യാം, അരുന്ധതി കിടക്കുന്ന മുറിയിൽ അതിനുള്ള സൗകര്യമില്ല, ചെറിയ മുറിയാ, ഇച്ചിരിയുടെ വലിയ മുറി ഏർപ്പാടാക്കി തരാൻ ഞാൻ പറയാം, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് പോയിക്കോളാൻ പറയണ എന്നും പറഞ്ഞിട്ട് സ്വാമിജി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അരുന്ധതിയുടെ കയ്യെ പിടിച്ചിട്ട് ജാനകി പറഞ്ഞ് ബാ അമ്മയെന്നും പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ആ സമയം അളകാപുരിയിലെ പൊന്നു ആകപ്പാടെ അസ്വസ്ഥയായിരുന്നു, അമ്മയെ കാണുന്നില്ല. പിന്നീട് അഭിയോട് പറഞ്ഞു, അതെ അച്ഛാ എനിക്ക് അമ്മയെ കാണണമെന്ന് പറയാം. പൊന്നു നീ ഒന്ന് സമാധാനമായിട്ട് അമ്മ പോയിട്ട് വന്നില്ലോന്ന് പറയാ, എനിക്കിപ്പൊ അമ്മയെ കാണണമെന്ന് പറയാ. പൊന്നു ഞാൻ പറഞ്ഞ പൊന്നു അനുസരിക്കില്ലേ, അന്ന് അമ്മയാ അച്ഛൻ വിളിക്കാൻ പറയണ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ പരിധിക്ക് പുറത്തെന്നാ പറയണേ. ദേ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പരിധിക്ക് പുറത്താണല്ലോ പറയണേന്ന് പറയാ. എന്നാ നമുക്ക് അമ്മയുടെ അടുത്ത് പോയാലെന്ന് ചോദിക്കാം, ഈ രാത്രിയിലോ ഈ സമയത്ത് എങ്ങനെയാ പോണേ, മോള് കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തില് അവളെ ഒന്ന് കിടത്തി ഉറക്കുവാണ്. അഭിക്ക് ആകെപ്പാടെ ടെൻഷനായിപ്പോയി, എന്താ ഏതൊന്നും അറിയത്തില്ല. ജാനകി പോയിട്ടൊരു വിവരമില്ല, വിളിച്ചിട്ടാണ് ഒട്ടും കിട്ടുന്നുമില്ല. ഇവളെന്ത് പരിപാടിയാണ് കാണിച്ചേ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്തിനാന്ന് പോലും അഭിക്ക് മനസ്സിലായില്ല. ആ സമയം ജാനകി എന്ത് ചെയ്യണം, അമ്മയും കൊണ്ട് ആ ഒരു മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വേറെ മുറിയാണ്, ഇത്ര നാൾ കഴിഞ്ഞിരുന്ന മുറിയല്ല അരുന്ധതി. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും വാതിലിന്റെ അടുത്ത് ചെന്നപ്പോ അതിനകത്തേക്ക് കയറാൻ വിസമ്മതിച്ചു, അവിടെ തന്നെ നിൽക്കുകയാണ്. ബാ അമ്മയെന്ന് പറഞ്ഞ് ജാനകി വിളിച്ചു. പക്ഷെ അവർ വരാൻ കൂട്ടാക്കിയില്ല. ജാനകിക്ക് മനസ്സിലായി ഇത്രയും വർഷങ്ങളായിട്ട് ഒരു മുറിയിൽ തന്നെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് മുറി മാറിക്കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ അവബോധം മനസ്സിലതുണ്ടായിരിക്കും. അപ്പൊ അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരാത്ത. പിന്നെ ഒരു വിധത്തിൽ ജാനകി മുറിക്കിലേക്ക് കയറ്റുവാണ്. എന്നിട്ട് അവിടെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കാനും പറഞ്ഞ് അവിടെ ഇരുത്തുവാണ്. എന്താ അമ്മേ, ഞാൻ അമ്മയുടെ മോളല്ലേ, അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അപ്പോഴും അരുന്ധതി ഒന്നും മിണ്ടിയില്ല. അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മയോടൊപ്പം ഞാനുണ്ടാവും, അമ്മ സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് അരുന്ധതിനെ. അരുന്ധതി അപ്പോഴും ഒരേ നോട്ടം തന്നെ, ഒരേ ഇരിപ്പും തന്നെയാ. പ്രത്യേകിച്ച് പ്രതികരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറയുന്നുണ്ടോന്നും അറിയുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല. അപ്പൊ സ്വാമിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോലും അവരുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല, അവർ വേറെ ഏതോ ഒരു ലോകത്താന്ന്. അപ്പൊ അതേ അവസ്ഥ തന്നെയായിരുന്നു ഇപ്പോഴും. പിന്നീട് ജാനകി എന്ത് ചെയ്യണം, അബീനെ വിളിക്കുകയാണ്. ഫോൺ ബില്ലടിച്ചപ്പോ അഭി നോക്കി കഴിയുമ്പോ ജാനകിയാ. അഭി കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ ജാനകി ഇത്, നീ എന്ത് പരിപാടിയെ കാണിച്ചേ, നീ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേന്ന് ചോദിക്കുക. ആ അത് പിന്നെ അഭിയേട്ടാ ഞാന് ദേ മനുഷ്യനാണ് ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക, ഇവിടെ പൊന്നൂനാണെങ്കിൽ അമ്മയെ കാണാന്ന് പറഞ്ഞ് വഴക്കാരെന്ന് പറയാ. സോറി അഭിയേട്ടാ. അതെ അഭിയേട്ട ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ. എന്താ അത്? ഞാൻ വന്നേ ആശ്രമത്തിലേക്കാന്ന് പറയണ, ശരണാലയത്തിലേക്ക്. അങ്ങോട്ടേക്കോ? അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം നീ പറഞ്ഞില്ലോന്ന് പറയാ. അതൊക്കെ സംഭവിച്ച അഭിയേട്ടാ. പിന്നെ ഇവിടെ വന്നപ്പം ഞാൻ എൻ്റെ അമ്മയെ കണ്ടെന്ന് പറയണ. സത്യമാണോ ജാനകി നീ പറയണെന്ന് ചോദിക്കും. അതെ അഭിയേട്ടാ, ഞാൻ എൻ്റെ അമ്മയെ കണ്ടെന്ന് പറയണ, എൻ്റെ അമ്മയോട് ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറയണ. അല്ല നിന്നെ തിരിച്ചറിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അക്കാര്യങ്ങളൊക്കെ നാളെ നേരിട്ട് കാണുമ്പോൾ ഞാൻ പറയാം അഭിയേട്ടാ, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകി കോള് കെട്ടി വേണം. ഫോൺ വെച്ച് കഴിയുമ്പോൾ അഭിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും കാലത്തെ ജാനകിയുടെ പ്രാർത്ഥനയ്ക്ക് ബലം ഉണ്ടായിരിക്കുന്നു. അവസാനം അവൾ തൻ്റെ അമ്മയെ കണ്ടെത്തിയിരിക്കുന്നു. പാവം പൊന്നു ഇതൊന്നും അറിയത്തില്ലാതെ കിടന്നുറങ്ങുവാണ്. പെട്ടെന്ന് പൊന്നു ഞെട്ടി എഴുന്നേറ്റ് കരയുവാണ്. അഭി കുഞ്ഞിനെ വാരിയെടുത്ത്, എന്താ മോള് എന്താ കാര്യം എന്ന് ചോദിക്കാ. അത് എനിക്ക് അമ്മയെ കാണണമെന്നറിയാം. അതെ അമ്മ വരൂട്ടോ, മോള് വിഷമിക്കാതെ കിടന്നുറങ്ങിക്കോ, അച്ഛനല്ലേ ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പത്തിന് പൊന്നു വീണ്ടും കിടന്നങ്ങോട്ട് ഉറങ്ങുവാണ്. ഈ സമയത്ത് ജാനകിയുടെ അടുത്തേക്ക് ആ സ്വാമിനി വരുവാണ്. സ്വാമിനി വന്ന് ഫുഡുമായിട്ടാണ് വന്നത്. അങ്ങനെ ആഹാരം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതെ ഇത് കൊടുത്തേക്കാൻ പറയണം. അപ്പോഴത്തേനും ജാനകി അത് വാങ്ങി. ജാനകി അത് വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ഞാൻ കൊടുത്താൽ കഴിക്കുമോന്ന് ചോദിക്കാം. ആ കഴിക്കുമായിരിക്കും. പിന്നീട് അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അരുന്ധതി അല്ല അരുന്ധതി ദേവിയമ്മേ എന്താ ഇങ്ങനെ, ഇതേ മോളാ വന്നിരിക്കുന്നേ, മോൾ ആഹാരം തരൂ കേട്ടോ എന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ അപ്പോഴും ഒരു പ്രതികരണം ഉണ്ടായില്ല. അതെ ഇനി മോള് പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നീട് ജാനകിയോട് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെയാ, ഞാൻ ഇവിടെ വന്നിട്ട് 3-4 വർഷമായി. ആ 4 വർഷത്തിനിടയ്ക്ക് ഇവരിങ്ങനെ തന്നെയാ. നമ്മൾ എന്തേലും ചോദിച്ചാൽ പോലും ഒന്നും മറുപടി പറയില്ല. ഇതേ ഇരിപ്പ് ഇതുപോലെ തന്നെ തുടരും. ആരോട് സംസാരിച്ചു ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലെന്ന് പറയാം. പിന്നെ ഈ മുറി മാറിയേണ്ടതായ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ കാണും. ചിലപ്പോഴങ്ങനെയാ, അവർക്ക് ചിലപ്പോൾ അവരെ നമ്മളൊന്ന് മെരുക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടാവുമെന്ന് പറയാണ്. ചില സമയത്ത് അവർ ചിലപ്പോൾ നല്ല മാറ്റമായിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഞാനിതൊക്കെ മാനേജ് ചെയ്തോളാന്ന് പറയാണ്. പിന്നീട് നിന്നാ ആഹാരം കൊടുക്കാൻ പറയണം. ഞാൻ കൊടുത്താൽ കഴിക്കുമായിരിക്കുമല്ലേ, കഴിക്കുമോ നോക്ക്, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ആ ക്യാൻറ്റീനിൽ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്വാമിനി അങ്ങോട്ടേക്ക് പോവാണ്. ജാനകി പതുക്കെ ആഹാരം കയ്യിലെടുത്തു. കഞ്ഞിയാണ്. കഞ്ഞി കയ്യിലെടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഇത് കഴിക്കാൻ പറയണം. ഒന്നും പ്രതികരണം ഉണ്ടായില്ല. അമ്മ ഞാൻ പറയുന്ന അനുസരിക്കുക, ഞാൻ അമ്മയുടെ മോളല്ലേ, ഞാൻ പറഞ്ഞ അമ്മ അനുസരിക്കില്ലേ, അമ്മ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കഴിക്കാമ്മേന്ന് പറയണം. ഒന്നും മിണ്ടിയില്ല. അതെ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇത്രയെങ്കിലും കഴിക്കാമേന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് വാ തുറക്കമേന്ന് പറഞ്ഞുകൊണ്ട് ജാനകി സ്പൂണിൽ കഞ്ഞി കോരിക്കൊണ്ടങ്ങ് ചെന്നപ്പോഴത്തേനും അരുന്ധതി വാ തുറന്നു. വാ തുറന്നു കഴിഞ്ഞപ്പം ജാനകി കഞ്ഞി കോരി കൊടുത്തു. ജാനകിക്ക് അറിയാതെ കണ്ണു നിറഞ്ഞു വന്നു. എങ്കിലും അമ്മ വാ തുറന്നല്ലോ, താൻ കോരി കൊടുത്തു കഴിഞ്ഞപ്പോ അമ്മ കുടിച്ചല്ലോ, ആ ഒരു സന്തോഷമായിരുന്നു. പിന്നീട് കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ജാനകി അരുന്ധതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ അമ്മയ്ക്കറിയാവോ ഞാനാരെന്ന്? അമ്മയ്ക്ക് ഞാനാരെന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ഞാനമ്മയുടെ മോളമ്മേ എന്ന് വീണ്ടും പറയാണ്. അപ്പോഴും ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, അതെ അമ്മയ്ക്കറിയാവോ അമ്മയുടെ ശരിക്കുള്ള പേര് അരുന്ധതി ദേവി എന്നല്ല, രാധാമണി വാരിസെന്നാണെന്ന് പറയാണ്. കാരണം എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അമ്മയിലൊരു പ്രതികരണം ഉണ്ടാകുമോ, അമ്മ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുമോ, പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജാനകി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, കുറെ കാലങ്ങൾക്ക് മുമ്പ് അമ്മ ഒരു കമ്പനി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊരു കസ്റ്റമറിൽ അമ്മയുടെ ജീവിതം തകർത്താ. പിന്നെ അമ്മ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞമ്മേ ഞാന്, അമ്മയുടെ മോള് ജാനകി അമ്മയെന്ന് പറയണ. അമ്മയ്ക്ക് ആ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പതുക്കെ അരുന്ധതിയുടെ മുഖം തന്റെ കൈക്കുമ്പിളിലെടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് നോക്കമ്മേ, എന്നെ ഒന്ന് മോളേന്ന് വിളിക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരിയിലേക്ക് ഒന്നുകൂടെ അങ്ങ് ചേർത്ത് പിടിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരുടെയും കാത്തിരിപ്പിന് അങ്ങനെ അവസാനം വിരാമം എത്തി. ഇനിയിപ്പോ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.